മാന്ത്രികത്താലി.
എടാ, നമുക്കൊന്ന് കവല വരെ പോയി നോക്കാം, ചെറിയച്ഛൻ സമ്മതം പോലെ അറിയിച്ചു. ദേവി പല്ലുകടിച്ച് ഒന്നും മിണ്ടാതെ ഹൃദ്രയെ പ്രാഗിക്കൊണ്ട് സൈഡിലായി നിന്നു. പെട്ടെന്നാണ് ഗേറ്റ് കടന്ന് കാർ വരുന്നത്. മുത്തശ്ശനുടനെ പറഞ്ഞു, അച്ചുവാണെന്ന് തോന്നുന്നു. എല്ലാവരും ശരിയെന്ന പോലെ തലയാട്ടി. ഇരുട്ടിൽ നിന്നും കയറി വരുന്ന കാറിൽ നിന്നും ഇറങ്ങുന്നവരെ കണ്ടതും അമ്പരൻ. കാശി, വംശി, ആൻ വംശിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പറഞ്ഞു, ഏട്ടാ, മാരി ഇതുവരെ വന്നിട്ടില്ല, എനിക്ക് പേടിയാവുന്നു. വംശി കാശിയെ നോക്കിയതും അവൻ നെറ്റി ചുളിച്ച് ആനിനെ നോക്കി. വൈഗ അവന്റെ അടുത്തേക്ക് വന്ന് അവനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, ഏട്ടായി, ചേച്ചി ഇതുവരെ വന്നിട്ടില്ല പുറത്തേക്ക് പോയിട്ട്. കാശി അവളെ തന്റെ ശരീരത്തിൽ നിന്നും മാറ്റി നിർത്തി ചോദിച്ചു. അവന്റെ ശബ്ദമുയർത്തി, വാട്ട്, അവൾ തിരിച്ചു വന്നിട്ടില്ലെന്നോ? അതെ, എല്ലാവരും അന്വേഷിച്ചു, പക്ഷെ. കാശി പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് മാറി നിന്ന് സുശീലനെ വിളിച്ച് സംസാരിച്ചു. വംശി അവന്റെ അടുത്തേക്ക് വന്നു. അവൻ സുശീലൻ ചേട്ടന്റെ വീട്ടിൽ ഇന്ന് വന്നിട്ടില്ല. ഉടനെ എല്ലാവരോടുമായി ചോദിച്ചു, അവളെ രാവിലെ ആരൊക്കെയാ കണ്ടത്? ചെറിയമ്മ പറഞ്ഞു, രാവിലെ കുളിച്ച് അടുക്കളയിൽ കാപ്പി ഉണ്ടാക്കാൻ സഹായിച്ചു, പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കാപ്പിയും കുടിച്ചു. അവൻ എന്നോടായി ചോദിച്ചു, നിന്നോട് പറയാതെ അവൾ എവിടേക്കെങ്കിലും പോവോ? അവന്റെ മുഖഭാവം കണ്ട് അവൾ പറഞ്ഞു, ഏയ് ഇല്ലേട്ടാ, ഇന്ന് ഞാനും കണ്ടില്ല, ഏട്ടൻ പോകുന്നത് കൊണ്ട് അതിന്റെ തിരക്കിലായിരുന്നു. അവൾ തല താഴ്ത്തി പറഞ്ഞു. വംശി ഓർത്തു, ശരിയാണ്, ഇന്ന് താൻ അവളെ വെളിയിലേക്ക് വിട്ടിട്ടില്ല. അവൾ പറഞ്ഞതാണ് മാറിപ്പോയി ഒന്ന് കണ്ടിട്ട് വരാൻ, അല്ലേ പെണ്ണ് എന്തെങ്കിലും ഒപ്പിക്കുന്നു. അത് കുശുമ്പ് തോന്നി ഏട്ടത്തിയുടെ അടുത്തേക്ക് വിടാതിരുന്നതാണ്. ഏട്ടത്തി ഒരിക്കലും ഞങ്ങളുടെ സ്പേസിലേക്ക് ഇടിച്ചു കയറി വന്നിട്ടില്ല. പക്ഷെ ആനിനെ ഏട്ടത്തി എപ്പോഴും കുഞ്ഞ, എന്നേക്കാൾ ഇമ്പോർട്ടൻസ് ആൻ ഏട്ടത്തി കൊടുക്കുന്നു തോന്നിയിട്ടുണ്ട്. തോന്നലല്ല, അത് ശരിയാണ്. അവളുടെ മുഖത്തുനിന്ന് മനസ്സിലാക്കാം ഏട്ടത്തി അവൾക്ക് മറ്റാരേക്കാളും വലുതാണെന്ന്. തന്നെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട്. ആൻ അപ്പച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അപ്പച്ചി കരച്ചിൽ പിടിച്ച് നിൽക്കുകയാണ്. ചെറിയമ്മ പറഞ്ഞ പോലെ അല്ലാതെ ആരും അവളെ കണ്ടില്ലേ? ഇല്ലെന്ന് തലയാട്ടി. പെട്ടെന്ന് അപ്പച്ചി പറഞ്ഞു, അയ്യോ മോനെ, ഞാനവളെ മുറ്റത്ത് നിൽക്കുന്നത് കണ്ടായിരുന്നു. അവനെ എല്ലാവരെയും ഒന്ന് നോക്കി പറഞ്ഞു, അവളൊന്നും പുറത്തേക്ക് പോയിട്ടില്ല, ഇവിടെ കാണും. എല്ലാവരും അവൾ പോകാനിടമുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്യ്. മില്ലോ! അവന്റെ വിളി കേൾക്കേണ്ട താമസം മിലോ അവന്റെ അടുത്തേക്ക് വന്നു. കാശി അവനെ ഒന്ന് നോക്കി. അതിന്റെ അർത്ഥം മനസ്സിലാക്കിയ പോലെ അവനും മണപ്പിച്ചു. വീട് മുഴുവനും നോക്കാൻ തുടങ്ങി. ആൻ കുളവും ടെറസും അവളിരിക്കുന്ന മിക്ക സ്ഥലങ്ങളും നോക്കി. ബാക്കി എല്ലാവരും തറവാടിനകവും നോക്കി. കാശി, വംശി, അച്ഛന്മാർ ഇവർ പുറത്തേക്കും. കാശി പിന്നാമ്പുറത്ത് അടുക്കള വരാന്തയിലൂടെ ഫോണിന്റെ ഫ്ലാഷ് അടിച്ച് മുഴുവൻ സെർച്ച് ചെയ്തു.
അവൻ്റെ ശരീരത്തിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകി. അവൻ എല്ലായിടത്തും കണ്ണോടിച്ചു. നെറ്റിയിലെ വിയർപ്പ് വലത് കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് തുടച്ചു നീക്കി. അവിടെ നിന്ന് നോക്കിയിട്ട് കാര്യമില്ലെന്ന് അവന് മനസ്സിലായി. അവൻ നടുമുറ്റത്തേക്ക് വന്നു. എല്ലാവരുടെയും മുഖത്ത് പേടിയും നിരാശയും അങ്ങനെ പല ഭാവങ്ങൾ. ആൻ നിലത്തിരുന്ന് കരയാനും തുടങ്ങി. കാശി കണ്ണുകളടച്ച് നടുവിൽ രണ്ട് കൈയും കൊടുത്തു നിന്നു. പെട്ടെന്നാണ് അവൻ്റെ ചെവിക്കുള്ളിലേക്ക് മിലോയുടെ കുരക്കുന്ന സൗണ്ട് കേട്ടത്. കാശി കണ്ണു വലിച്ചു തുറന്ന് സൗണ്ട് കേട്ട ഭാഗത്തേക്കൂടി. അവൻ്റെ പുറകിലായി ബാക്കിയുള്ളവരും. അവൻ ചെന്ന് നിന്നത് അടുക്കളയിലെ സ്റ്റോർ റൂമിലായിരുന്നു. മിലോ വാതിൽ നോക്കി നിർത്താതെ കുരയ്ക്കുവാണ്. മോനെ, വായുസഞ്ചാരമില്ലാത്ത മുറിയാണ്, മോളുണ്ടെങ്കിൽ പേടിക്കണം. അത് കേൾക്കേണ്ട താമസം കാശി അവൻ്റെ ഷോൾഡർ കൊണ്ട് വാതിൽ തള്ളി. കൂടെ വംശയും 4 തവണ ശക്തി തള്ളിയത് വാതിലായ വന്നു. കാശിയുടെ അച്ഛൻ അടുക്കള സൈഡിൽ പണിയായത് വെക്കുന്ന മുറിയിൽ നിന്നും ഒരു പിക്കാസോ എടുത്തിട്ട് വന്ന് വാതിലേക്ക് ആഞ്ഞു വെട്ടി. പെട്ടെന്ന് തന്നെ വാതിൽ തുറന്നു. 3 പേരും അകത്തേക്ക് കയറിയത് ചുറ്റും നോക്കി. ഒരു മൂലയിലായി കിടക്കുന്നു ഹൃദ്ര. കാശി പെട്ടെന്ന് തന്നെ അവളെ കോരിയെടുത്തു. അവളെ നടുമുറ്റത്ത് അവൻ്റെ മടിയിലായി കിടത്തി. ആൻ വെള്ളം എടുത്തിട്ടൊന്ന് മുഖത്ത് കളിച്ചു. മാറി മോളെ, എഴുന്നേക്ക്, കണ്ണു തുറക്ക്. അവളിലൊരു നരക്കമുണ്ടായി. ആൻ വീണ്ടും വെള്ളം തളിച്ചു. വീണ്ടും അവളൊരു നരക്കമുണ്ടായി. കാശി അവളുടെ ഓരോ ഭാവവും ഉറ്റുനോക്കുമായിരുന്നു. പതിയെ അവൾ കണ്ണ് ചിമ്മി തുറന്നു. നേരെ നോക്കിയതും കാശിയായിരുന്നു. അതേ സെക്കൻഡിൽ അവനവളെ കെട്ടിപ്പിടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്തു. അവളുടെ കൈ അവനെ ചേർത്ത് പിടിക്കാനേ ഉയർന്നിരുന്നില്ല. അവനവളെ അങ്ങനെ അടക്കി പിടിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ അവളെ വിട്ട് ആനിൻ്റെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങി വെള്ളം കൊടുത്തു. അവൾ ആർത്തിയോടെ വെള്ളം കുടിച്ചു. ചെറുതായിട്ട് ചുമ അവൻ ആ തലയിലും കൊട്ടിക്കൊടുത്തു. ഒന്ന് ഓക്കെയായി എന്ന് മനസ്സിലായ ശേഷം അവളെ റൂമിലേക്ക് കോരിയെടുത്തു. അവൻ പോകുന്നത് നോക്കി എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു. വായിക്ക അവർ പോയ വഴിയെ ദേഷ്യത്തോടെ നോക്കി. കാശി ഹൃദ്രയെ ബെഡിൽ കിടത്തി AC on ചെയ്തു, ഫാൻ ഓൺ ചെയ്തു. ബാത്റൂമിൽ ചെന്ന് ഫേസ് ടവലെടുത്ത് തണുത്ത വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞു. വാതിൽ തുറന്ന് മുറിയിലേക്ക് വന്ന് അവളുടെ മുടിയൊന്നൊതുക്കി വിയർത്ത മുഖവും കഴുത്തും തുടച്ചു. മുടി മുഴുവനും വാരി കെട്ടിവെച്ചു. അവൻ അവളുടെ കയ്യിലായി കോർത്തു പിടിച്ചു അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ കണ്ണ് പതിയെ പതിയെ തുറന്നു പറഞ്ഞു, എൻ്റെ പെർമിഷൻ ഇല്ലാതെ എന്തിനാ ഇവിടെ കിടത്തിയേ? അവൾ എഴുന്നേക്കാലാനത്. കാശി ഒരു ദീർഘനിശ്വാസം എടുത്ത് പറഞ്ഞു, ഓക്കെ ഫൈൻ, ഞാൻ പറഞ്ഞത് തിരിച്ചടിച്ചിരിക്കുന്നു. നിനക്ക് എൻ്റെ തിങ്സ് എല്ലാം ഞാൻ എടുക്കാൻ പെർമിഷൻ തന്നിരിക്കുന്നു. ഈ മുറിയിൽ, സോറി, ഈ ഫ്ലോറിലുള്ള എൻ്റെ ഓഫീസ് റൂം ഒഴിച്ച് നിനക്ക് എല്ലായിടത്തും പെർമിഷൻ ഉണ്ട്.
എനിക്ക് ആരുടെ ഒരു ഔദാര്യവും വേണ്ട. എനിക്ക് വയ്യാത്തോണ്ടുള്ള സഹതാപം ഈ പെർമിഷൻ. ലുക്ക് ഹൃദയകുമാരി, എനിക്കൊരു കാര്യം റിപ്പീറ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞു നിനക്ക് പെർമിഷൻ തന്നെന്ന്. പിന്നെ നീ എങ്ങനെ സ്റ്റോർ റൂമിൽ വന്നെന്നുള്ളത് നമുക്ക് നാളെ സംസാരിക്കാം. ഓക്കെ, ഞാൻ സമ്മതിച്ചു. ബട്ട് എൻ്റെ ശരീരത്തിൽ തൊടാൻ നിങ്ങൾക്ക് ഞാൻ അനുവാദം തന്നിട്ടില്ല. ഇൻഫാക്ട് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കൈയെടുക്ക്. അവൻ അവളെ ഒന്ന് നോക്കി അവളുടെ കൈ ബെഡിലേക്ക് എറിഞ്ഞു. എന്നിട്ട് അവൻ ഫ്രഷ് ആവാൻ പോയി. അവൾ പിന്നെ അങ്ങനെ തന്നെ കിടന്ന് ആലോചിച്ചു. രാവിലെ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഒന്ന് ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങാമെന്ന് കരുതിയത്. അടുക്കള വശത്തെ ബാത്റൂമിൽ കയറി കഴിഞ്ഞപ്പോഴാണ് അടുക്കളയിൽ നിന്നും ഒരു അലർച്ച കേട്ടത്. ആർക്കും എന്തോ ആപത്ത് പിണഞ്ഞെന്ന് കരുതി ഓടി അടുക്കളയിൽ കയറിയത് ആരോ കയ്യെ പിടിച്ച് സ്റ്റോർ റൂമിലേക്ക് തള്ളിയിട്ടു. തിരിഞ്ഞു നോക്കിയത് പുറത്തു വന്ന് ആരോ വാതിൽ വലിച്ചെറിച്ചു. കുറേ കൊട്ടി. അല്പം കഴിഞ്ഞപ്പോൾ വല്ലാത്ത ദാഹവും ശ്വാസം മുട്ടലും എന്തൊക്കെയോ അസ്വസ്ഥതകൾ വരാൻ തുടങ്ങി. ശ്വാസം എടുക്കാൻ പോലും കഴിയുന്നില്ല. പെട്ടെന്ന് റൂം മുഴുവനും കണ്ണോടിച്ചു. ചുറ്റും വായുസഞ്ചാരം കിടക്കുന്നു ഒരു പഴുതുപോലും. ഭയവും വെപ്രാളവും കയറി. ഏതു വിധേനയും ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ മനസ്സ് ആവർത്തിച്ചുകൊണ്ടിരുന്നു. എന്തൊക്കെ പഴുതു കെട്ടുവന്ന് ചുറ്റും നോക്കിയപ്പോഴാണ് ചെറിയൊരു ഇരുമ്പ് കമ്പ് കിട്ടിയത്. കൈമുട്ട് വരെ നീളം. ഇപ്പോഴും അറിയില്ല ആ ഭിത്തി എങ്ങനെ തുറന്നെന്ന്. മരണം കൺമുമ്പിൽ വന്നപ്പോൾ ഒരു വെപ്രാളം ഉണ്ടതായിരിക്കും. കൂടെ ഓക്സിജൻ ഒരുവിധം ജീവൻ നിലനിർത്തി. ഇനിയും അവിടെ ഇരുന്ന മേലോട്ടെടുത്തേനെ. എന്നാലും എനിക്ക് മനസ്സിലാവാത്തത് ഈ കവിത എന്നെ എന്തിനു കൊല്ലാൻ നോക്കി? ഞാൻ കണ്ടതാ. തിരിഞ്ഞു നോക്കിയപ്പോൾ പെട്ടെന്ന് വാതിൽ കൊട്ടിയടക്കുന്നത്. ഓ, എല്ലായിടത്തും പാരയാണല്ലോ. കവിത പിന്നെ ഇച്ച അവരെന്താന്ന് റിസപ്ഷനിൽ സംസാരിച്ചത്? സത്യത്തിൽ അതാ തിരക്കിനിടെ വിട്ടും പോയി. ശരിക്കും ഇച്ചയുടെ ജോബ് എന്താ? ഇനി ഇവർ വല്ല തീവ്രവാദിയാണോ? ഇച്ച, അപ്പുമോൻ, കവിത, നേത്ര രണ്ടുപേരും മുമ്പേ പോകുന്നു. ഇടയ്ക്ക് നമുക്കറിയാത്ത ഭാഷ സംസാരം. ആരോടും മിണ്ടാത്തൊരിച്ച എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. കണ്ടുപിടിക്കണം. കാശി ഫ്രഷായി വരുമ്പോൾ ഹൃദ്ര കിടന്നുകൊണ്ട് തന്നെ വായുവിൽ കൈകൊണ്ട് എന്തൊക്കെയോ കണക്കൂട്ടുന്നു. പിന്നെ അത് മായ്ച്ചു കളയും. അപ്പോഴാണ് അവൻ്റെ ഫോൺ ബെല്ലടിച്ചത്. കോൾ എടുത്തുകൊണ്ട് അവളെ നോക്കി. ഹൃദ്ര അവളുടെ പണിയിൽ തന്നെ ഏർപ്പെട്ടു. ഹൃദയകുമാരി! അവൾ അതൊന്നും കേൾക്കാതെ കണക്കൂട്ടല്ല. 2 തവണ വീണ്ടും വിളിച്ചു. മൈൻഡ് പോലും ചെയ്യുന്നില്ല. കാശി ദേഷ്യത്തി അവൻ തലതോർത്തി ടവലെടുത്ത് അവളുടെ മുഖത്തേക്ക് വീശിയെറിഞ്ഞു. കൃത്യം അതവളുടെ മുഖത്ത് തന്നെ വീണു. അയ്യോ!
അവൾ തോർത്ത് മുഖത്തുനിന്നെടുത്ത് വലിച്ചെറിഞ്ഞ് ചാടി എഴുന്നേറ്റ് നോക്കിയതും കാശി അവളെ കലിപ്പിച്ച് നോക്കുന്നുണ്ട്. എന്താ? 5 മിനിറ്റ് വരും, ഫ്രഷായി ഡിന്നർ കഴിക്കാൻ വന്നോളാം. അവനോട് മറുപടി പറയാൻ തോന്നിയെങ്കിലും വയറ്റിൽ മൂളൽ വന്നോണ്ട് പെട്ടെന്ന് ബാത്റൂമിലേക്ക് 2 മിനിറ്റ് കുളിച്ച് ബാട്ടവലും കബോർഡ് തുറന്ന് ഒരു ടീഷർട്ടും പൈജാമ സെറ്റും എടുത്തിട്ട് നല്ല വിശപ്പുള്ളതുകൊണ്ട് തലയും നന്നായി തോർത്തി താഴേക്ക് വന്നു. തീമേശയിൽ എല്ലാവരും വന്നതേ ഉള്ളൂ. കാശ് ന്യൂസ് കാണുന്നുണ്ട്. കൂടെ വംശി. അവളുടെ സുഖവിവരം എല്ലാവരും തിരക്കി. കഴിക്കാൻ ചപ്പാത്തി, ചിക്കൻ കറി, ചോറ്, അവിയൽ, മോര്, മാങ്ങാച്ചാർ, ചീരത്തോന്നൻ എന്നിവയെല്ലാം ഉണ്ടായിരുന്നു. കാശിയും വന്നു. ആനവളെ കണ്ടപാടെ തന്നെ കെട്ടിപ്പിടിച്ച് കുറെ സോറിയും പറഞ്ഞു. എന്റെ അനി എനിക്കൊരു കുഴപ്പമില്ലടി, ഞാൻ പേടിച്ചു പോയി. ഇനി എന്നോട് പറയരുത്, എവിടെയും പോകരുത്. പറയാൻ പറ്റൂല. അവനവളെ നോക്കി പേടിപ്പിച്ചു. എന്റെ അനിയമ്മയുടെ പേടി മാറ്റാൻ ഞാൻ തന്നെ വാരിത്തരാം എന്നും പറഞ്ഞു. അവൾ 3 ചപ്പാത്തി ചിക്കൻ കറി എടുത്തു. ഒരു പീസ് ചപ്പാത്തി, ഒരു നുള്ളു ചിക്കന്റെ മാംസവും പിഴുതെടുത്തു ഗ്രേവിയും കൂട്ടി അനിയുടെ വായി വെച്ചു കൊടുത്തു. അവൾ തന്നെ ആനെ കൂട്ടി. ഇടയ്ക്കോരോ കഥകളും പറയുന്നു. എല്ലാവർക്കും മനസ്സിലായി ആനിന്റെ ഉള്ളിലെ പേടി മാറ്റാനാണ് അവൾ ഓരോന്ന് സംസാരിച്ച് ആഹാരം കഴിപ്പിക്കുന്നതെന്ന്. രുദ്ര അവളോട് സംസാരിക്കുന്നവരെ ആൻ വല്ലാത്തൊരവസ്ഥയിലായി. വംശി അവരെ കണ്ണ് ചിമ്മാതെ നോക്കിയിരുന്നു. കുറച്ചു മുമ്പ് വരെ ആഞ്ഞ ടെൻഷൻ മാറ്റാൻ താൻ ഓരോന്ന് പറഞ്ഞ് അടുത്തിരുന്നത്. അവൾ ഓക്കെ ആയിരുന്നില്ല. ഏട്ടത്തി ഓക്കെ ആയോ എന്ന് മാത്രമാ പറഞ്ഞത്. ഞാൻ നിസ്സാരത്തിൽ ചോദിച്ചതാണ്. ഏട്ടത്തി നിന്റെ കുഞ്ഞല്ല, നീ കാണിക്കുന്ന കെയറിങ് പോലും ഏട്ടത്തി നിന്നോട് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവളുടെ മറുപടി ഉടനെ വന്നു. എന്റെ 13-ാം വയസ്സിൽ ഞാൻ കാണുന്ന എന്റെ മാരിയെ അന്നു മുതൽ ഇന്ന് വരെ അവളാണ് എനിക്കല്ല മറ്റാരേക്കാളും എന്നെ ഞാനാക്കി. ശരിക്കും പറഞ്ഞു ഒരു വിഷമം ഉണ്ടായ അത് മനസ്സിലാക്കി എനിക്ക് മുന്നേ പരിഹാരം കണ്ടെത്തോളൂ. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, എന്റെ കാര്യത്തിൽ ഒരു റിസ്ക് അവളെടുക്കില്ല. പിന്നെ അവളെന്നെ കെയർ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞത് ആരെയും കാണിച്ചുകൊണ്ട് അവളൊന്നും ചെയ്യില്ല. ഞാൻ എത്ര ദിവസങ്ങളിൽ ലേറ്റായിട്ട് കിച്ചണിൽ പോയിട്ടുണ്ട്. അമ്മ ഒന്നും പറയില്ലേലും അവൾ എന്റെ ജോലി കൂടി ചെയ്തു തീർക്കും. എന്നെ മോശം പറയാ ആരും അനുവദിക്കില്ല. ഇത് ചെറിയൊരു ഉദാഹരണമാണ്, ഒരുപാടുണ്ട്. ഏട്ടൻ എന്റെ ജീവൻ ജീവിതമാണ്. പക്ഷേ എന്റെ മാരിയെ മറന്ന് അവളെ മാറ്റി നിർത്തി എനിക്കൊരു സന്തോഷവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതെന്റെ സ്വാർത്ഥതയാണ്. പക്ഷേ അവളില്ലാതെ എനിക്ക് പറ്റത്തില്ല. എന്റെ കൂടെ പിറപ്പാണ്, എന്റെ എല്ലാമാണ്. ശരിയാണ് അവൾ പറഞ്ഞത്. ഏട്ടത്തി എന്നും ആന എല്ലാമാണ്. ഇങ്ങനൊരു സൗഹൃദം നേടിയെടുക്കണമെങ്കിൽ ഭാഗ്യം വേണം രണ്ടുപേർക്കും. അറിയാതെ വംശിയുടെ കണ്ണിലൊരു നനവ് വന്നു. ആൻ പതിയെ വംശിയെ നോക്കി. അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. അതിലുണ്ടായിരുന്നു അവന് വേണ്ടതില്ല. മുത്തശ്ശി ഉടനെ ചോദിച്ചു, അല്ല മോളെങ്ങനെയാ സ്റ്റോർ റൂമിൽ പെട്ടത്? അത് ഞാനൊരു റെസിപ്പി ഉണ്ടാക്കാനേ മൈദ തപ്പി ചെന്നതാ. താങ്ങു വെച്ചില്ലായിരുന്നു, ഓട്ടോമാറ്റിക്കായിട്ട് അടഞ്ഞുപോയി. ആ സൂക്ഷിക്കണ്ടേ മോളെ, പണ്ട് മുതൽ അവിടെയല്ല സൂക്ഷിക്കുന്നത്. അവിടെ എലിശല്യമില്ലാത്തോണ്ടാ പിന്നെ മാറ്റാത്തത്. അവിടെ വായുസഞ്ചാരത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം. ഇല്ല ഇനി അവിടെ ഒന്നും വെക്കണ്ട. ഇതുപോലെ ആരെങ്കിലും അറിയാതെ പെട്ടുപോയാൽ മതി. എല്ലാവരും അത് ശരി വെച്ചു. രുദ്ര കവിത ഇടം കണ്ടിട്ട് നോക്കി. ആഹാരം കഴിച്ച് എല്ലാവരും മുറിയിലേക്ക് കടന്നു. ഹൃദ്ര മുറി വന്ന് വീണ്ടും ആലോചനയിലായിരുന്നു. കാശി വന്ന് ലൈറ്റ് ഓഫ് ചെയ്തപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. പിന്നെ കൂടുതലൊന്നും ആലോചിക്കാതെ അവളും കിടന്നുറങ്ങി. അർദ്ധരാത്രിയിൽ ഒരു സ്വപ്നം കണ്ട് ഹൃദയം ഞെട്ടി എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ ലൈറ്റ്. അവൾ ശ്വാസം ആഞ്ഞു വലി. അപ്പോഴേക്കും കാശി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. അവളെ ഒന്ന് നോക്കി ജഗ്ഗിലെ വെള്ളം നീട്ടി. അവളവനെ ഒന്ന് നോക്കി വെള്ളം കുടിച്ചു. കാശി അവളെ കയ്യിൽ നിന്ന് വാങ്ങി വെള്ളം മേശയെ വെച്ചു. അവൾ പുതപ്പ് തലവഴി മൂടി കിടന്ന് കാശി ലൈറ്റ് ഓഫ് ചെയ്തു. പിറ്റേന്ന് രാവിലെ ഒരു 10 മണിയോടെ അവൾ എഴുന്നേറ്റു. പല്ലും തേച്ച് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴാണ് ചെറിയമ്മ പറഞ്ഞത്, ഞാൻ കുളത്തിലേക്ക് പോയിട്ടുണ്ട്, മോളോട് ചെല്ലാൻ പറഞ്ഞു. ആണോ? പെട്ടെന്ന് തന്നെ റൂമിലേക്ക് ഓടി കബോർഡ് തുറന്ന് ഡ്രസ്സ് എടുത്തു താഴോട്ട് വന്നപ്പോൾ അപ്പച്ചി അവൾക്ക് ചായ കൊടുത്തു. അവൾ അടുക്കള വരാന്തയിലിരുന്ന് ചായ കുടിച്ച ശേഷം അവൾ കുളത്തിലേക്ക് നടന്ന് ആലിന്റെ ചിരി ഉച്ചത്തിക്ക്. ഇവൾക്ക് വട്ടായോ ഒറ്റയ്ക്ക് ഇരിക്കാൻ എന്ന് ഓർക്കാതിരുന്നില്ല. കുളപ്പടവിലേക്ക് നടന്നതും അവിടെ ആനും വൈകി കച്ച കെട്ടി മഞ്ഞൾ തേച്ച് വർത്താനം പറഞ്ഞോണ്ടാ നിൽപ്പ്. മുത്തശ്ശി എല്ലാവർക്കും കസ്തൂരി മഞ്ഞൾ അരച്ചു കൊടുത്തിട്ടുണ്ട്. ഹൃദ്രയെ കണ്ടപാടെ ആൻ പറഞ്ഞു, മാരി വാ, നിനക്കുള്ളത് ഇവിടെയുണ്ട്. ആൻ ചോദിക്കാൻ വരുമായിരുന്നു. അവൾ അടുത്തേക്ക് വന്നു. ആൻ കാൽ തട്ടി അവളെ കുളത്തിലേക്ക് തള്ളി. എന്നിട്ട് പറഞ്ഞു, ഇത് കഴിഞ്ഞ ദിവസം കുളിച്ചേറി എന്നെ തള്ളിയിട്ടതിന്. അവൾ ചാടി എഴുന്നേറ്റ്, പൊടി പട്ടി, ഇപ്പൊ ശരിയാക്കി തരാം എന്നും പറഞ്ഞ് ആനിനെയും വൈകി രണ്ട് കൈകളിൽ പിടിച്ച് വെള്ളത്തിലേക്ക് ഇട്ടു. ഹൃദ്ര വൈകിയുടെ മുകളിൽ വീണു. വൈകി പെട്ടെന്ന് തന്നെ അവളെ തന്നെയെന്ന് മാറ്റി ദേഷ്യത്തോടെ നോക്കി. അവൾ ചിരിച്ചാണ്. മൂന്ന് പേരുടെ വസ്ത്രമെല്ലാം നനഞ്ഞൊട്ടി. മാരി, നീ പോയി ഡ്രസ്സ് മാറ്റി, എല്ലാ HD ക്ലാരിറ്റിയാണ്. വൈക അവളെ ഒന്ന് നോക്കി പുച്ഛത്തിൽ, എടി എനിക്കൊരു മുണ്ട് താ. ഞങ്ങളുടെ കയ്യിലില്ലടി. അല്ല നീ വെയിറ്റ്, ഞങ്ങളുടെ കുളി കഴിഞ്ഞ് തരാം. ഓ വേണ്ടടി, ഞാൻ വെളിയിലെ ബാത്റൂമിൽ കുളിക്കാം. ഈ കോലം വെച്ച് പോകുന്നത് റിസ്ക് ആണെന്ന് പറഞ്ഞ് മഞ്ഞളെടുത്ത പടിപ്പുര കഴിഞ്ഞ് മുന്നോട്ടേക്ക് നീങ്ങി. നനഞ്ഞ ഡ്രസ്സെല്ലാം കൈകളിലും എടുത്തു. കുളത്തിലെ പടിപ്പുര കഴിഞ്ഞ് മുന്നോട്ടേക്ക് നടന്നു. വെറുതെ സൈഡിലേക്ക് നോക്കിയതും ഒരു വാതിൽ കണ്ടു. ഈ ഭിത്തി കണ്ടാ പറയില്ലല്ലോ ഒരു വാതിലാണെന്ന്. കൊള്ളാം. അവൾ ആ വാതിൽ തള്ളിയതും ഒരിടനാഴി വഴി മുന്നിലേക്ക് കണ്ടു. ഇതിപ്പോ എന്താ സംഭവം എന്ന് ഓർത്ത് അകത്തേക്ക് കടന്നു. പുറകിലെ വാതിലടഞ്ഞു. അവളത് കണ്ടില്ല. 2 സ്റ്റെപ്പ് മുന്നോട്ട് കടന്നതും അവൾ വാ പൊളിച്ചുപോയി.